Hi friends, welcome back to my channel. ഞാനിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ ആയിട്ടാണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ 2 ദിവസം മുമ്പ് മമ്മൂക്കയുടെ 18-ാം പടി എന്ന ചിത്രത്തെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 18-ാം പടിയിൽ മമ്മൂക്കയോടൊപ്പം തന്നെ പൃഥ്വിരാജ്, ടൊവിനോ, അതുപോലെ തമിഴ് താരം ആര്യ, ഈ നാലുപേരും ഒന്നിക്കുന്ന ഒരു മെഗാ മാസ് ത്രില്ലർ ആയിരിക്കും 18-ാം പടി എന്ന് പറയുന്ന ചിത്രം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് ആ 18-ാം പടി എന്ന് പറയുന്ന സിനിമയുടെ ഒരു പുത്തൻ വിശേഷമായിട്ടാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ഇന്നലെ മൊത്തം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തത് നമ്മുടെ 18-ാം പടി എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയെ കുറിച്ചാണ്. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ മമ്മൂക്ക ഇന്നലെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഈ 18-ാം പടിയിലെ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ വിട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം മുടി നീട്ടി വളർത്തി നിൽക്കുന്ന, മമ്മൂക്ക മുടി നീട്ടി വളർത്തി നിൽക്കുന്ന ഒരു ചിത്രം. വളരെ പെട്ടെന്നാണ് ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. എല്ലാവരും അതിന്റെ ഇടയിൽ വന്നിട്ട് ഈ മമ്മൂക്കയുടെ സൗന്ദര്യം കൊണ്ട് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യം കുറഞ്ഞുപോയി, അല്ലെങ്കിൽ അത് പെട്ടെന്ന് മെൻഷൻ ആവുന്നില്ല എന്ന തരത്തിലാണ് എല്ലാവരും കമന്റ് ചെയ്തത്. അതുപോലെ തന്നെ ഇങ്ങേർക്ക് ഇത്ര പ്രായമായോ, ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന തരത്തിലാണ് എല്ലാവരും കമന്റ് ചെയ്തത്. സത്യം പറഞ്ഞാൽ നമ്മളെ ആരാധകരൊക്കെ ത്രസിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് മമ്മൂക്കയുടെ ആ കിഡിലൻ സ്റ്റില്ല് പുറത്തു വന്നിട്ടുള്ളത്. ഇതിനു മുന്നേ മമ്മൂക്കയുടെ തന്നെ 18-ാം പടിയിലെ മറ്റൊരു ചിത്രവും പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ചിത്രം അത്ര വൈറലായി മാറിയിരുന്നില്ല. അതായത് ലാസ്റ്റ് സപ്പർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റുമായിട്ട് ബന്ധപ്പെടുത്തി 18-ാം പടിയിലെ മമ്മൂക്കയുടെ ഒരു സ്റ്റില്ല്, പക്ഷെ അത് അത്ര ഹിറ്റായി മാറിയിരുന്നില്ല. പക്ഷെ ഈ ചിത്രം നിമിഷ നേരം കൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. അതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ ആ മമ്മൂക്കയുടെ ഇത്രയും പ്രായമായിട്ടും അദ്ദേഹം ആ യുവത്വം കാത്തു സൂക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റില്ലായതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഈ ഒരു സ്റ്റില്ല് കൂടി പുറത്തു വന്നതോടെ 18-ാം പടി എന്ന സിനിമയും മെല്ലെ മെല്ലെ ഹൈപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാൻ കഴിയുന്നത് അതായത് മമ്മൂക്ക ഈ ചിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു മാസ് ഗസ്റ്റ് റോളിലാണ് ഈ ചിത്രത്തിൽ എത്തുന്നതെന്നാണ്. അതായത് ഒരു അരമണിക്കൂറോളം മാത്രമേ മമ്മൂക്ക ഈ ചിത്രത്തിൽ ഉണ്ടാവൂ. ബാക്കി എല്ലാ ഭാഗവും മറ്റു ചില ക്യാരക്ടേഴ്സ് ആണ് കൈകാര്യം ചെയ്യുന്നത്. അത് മേ ബി പൃഥ്വിരാജ്, അതുപോലെ ആര്യ, അല്ലെങ്കിൽ ടൊവിനോ, ഇവര് മൂന്ന് പേരിൽ ആരെങ്കിലും ആയിരിക്കും മെയിൻ റോളിൽ ഈ ചിത്രത്തിൽ എത്തുക. പക്ഷെ എന്നിരുന്നാലും ഇതുവരെ ഇല്ലാത്ത ഒരു ഹൈപ്പ് ചിത്രത്തിന് മമ്മൂക്കയുടെ ഈ സ്റ്റില്ല് പുറത്തു വന്നതിന് ശേഷം ഈ ചിത്രത്തിന് കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ചിത്രം വളരെ വലിയൊരു വിജയം തന്നെ ആകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അടുത്ത തവണ മറ്റു വീഡിയോയുമായി കാണാം. ബൈ.